നമ്മളിപ്പോൾ വയനാട് ദുരന്തമൊക്കെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിലൂടെ അവിടെയുള്ള ജനങ്ങൾക്ക് മാത്രമാണ്, ആ ഒരു ദുരന്തം ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ദുരന്തം ബാധിച്ചതെന്ന്. പക്ഷേ ആ ദുരന്തം എനിക്ക് തോന്നുന്നു പ്രവചിക്കുന്നതിന് അപ്പുറമായിട്ട് കേരളത്തെയും ബാധിച്ചിട്ടുണ്ട്. കേരള ടൂറിസത്തിനെയും കൂടെ ബാധിച്ച ഒരു ദുരന്തമായിരുന്നു വയനാടുണ്ടായ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്.
ഉം.
അതായത് 2022 ആണ് നമ്മൾ പ്രളയത്തെയും കോവിഡിനൊക്കെ ശേഷം കേരള ടൂറിസത്തിലൊന്ന് പച്ച പിടിച്ച് വന്നതെന്ന് പറയാം.
ഉം.
ഒരു കുറച്ചും കൂടെ ഒരു വരുമാനത്തിലേക്ക് എത്തിത്തുടങ്ങിയത്.
ഉം.
കോവിഡ് നേരിട്ടു, അതിനുശേഷം പ്രളയം, രണ്ട് ഘട്ടങ്ങളിലായിട്ട് പ്രളയം നേരിട്ടു 2019, 20, 21-ലേറ്റ്.
ഉം.
അതിനുശേഷം 2022-ലാണ് കേരള ടൂറിസത്തിൽ നമ്മളൊരു നേട്ടം കുറച്ചും കൂടെ കൈവരിച്ചു വന്നത്. 2021-ലെ കണക്ക് പ്രകാരം 12,000, എനിക്ക് തോന്നുന്നു ഏകദേശം 12,862 കോടി രൂപയായിരുന്നു അന്ന് സംസ്ഥാനം വരുമാനം ഉണ്ടാക്കിയെങ്കിൽ 2022 ആയപ്പോഴത്തേക്കും 35,268 കോടി രൂപയിലേക്ക് വരുമാനം വളർത്തിയെടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ആ ഒരു കൂപ്പുകുത്തലിൽ നിന്നും ഒന്ന് കേരള ടൂറിസം ഒന്ന് പച്ച പിടിച്ച് വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു വയനാട് ദുരന്തം ഉണ്ടായിരിക്കുന്നത്.
ഉം.
അത് അത്രത്തോളം തന്നെ കേരള ടൂറിസത്തിനെ വീണ്ടും ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഉം. ഇപ്പം കേരള ടൂറിസവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഇടുക്കി, വയനാട് ജില്ലകളാണ് ഏറ്റവും പ്രധാനമായിട്ട് ടൂറിസം മേഖലയെ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പം പ്രകൃതി സൗന്ദര്യം കൊണ്ടായാലും മറ്റെല്ലാ രീതിയിലും വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഈ രണ്ട് ജില്ലകളെന്ന് പറയുന്നത്. അപ്പം ഈ പ്രളയം വന്ന ഒരു ഗ്രാമം മൊത്തത്തിലാണ് നശിച്ചു പോയിരിക്കുന്നത്. അപ്പം അങ്ങനെ വലിയൊരു ദുരന്തം കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രദേശവാസികളെ മാത്രമല്ല, ഈ ടൂറിസത്തിനെ ഉപജീവനമാക്കിക്കൊണ്ട് നടന്നിരുന്ന ഒരുപാട് ആൾക്കാരെ, അതിപ്പം റെസ്റ്റോറൻറ്റുകളായാലും അങ്ങനെയൊക്കെ കുറേ രീതിയിലുള്ള ആൾക്കാരെ ഇത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വയനാട് ദുരന്തം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ മാത്രമല്ല, ഈ ടൂറിസം വകുപ്പ് അങ്ങനെ പല പല വകുപ്പുകളിലായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ദുരന്തബാധിത പ്രദേശങ്ങളിൽ മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിലും സഞ്ചാര മേഖലകളിൽ പോലും പുറത്തു നിന്നും സന്ദർശകരെത്തുന്നില്ല, സഞ്ചാരികൾ എത്താത്തൊരവസ്ഥയാണ്. ഈ ഒരു 22 ദിവസം കൊണ്ട് മാത്രം ഏകദേശം 20 കോടിയിലധികം രൂപയാണ് കേരള ടൂറിസത്തിന് നഷ്ടമുണ്ടായിരിക്കുന്നത്.
ഉം.
ഒരു ചെറിയൊരു ഉദാഹരണമാണ്, അവിടെ വൈത്തിരി എന്ന് പറഞ്ഞ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു ദിവസങ്ങളിലായിട്ട് അയാൾക്ക് ഉണ്ടായിരിക്കുന്നത് ഏകദേശം 20 കോടിയിൽ 20 ലക്ഷത്തിലധികം നഷ്ടമാണ്
ഉം. നാശനഷ്ടം. ഉം.
നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
അതേപോലെ തന്നെ 90% ഒരു ബുക്കിംഗ് ഉണ്ടായിരുന്നിടത്ത് ബുക്കിങ്ങിൽ 90% പേരും പിൻവലിച്ചിരിക്കുകയാണ്, റദ്ദാക്കിയിരിക്കുകയാണ്, റിസോർട്ടുകൾ വേണ്ടെന്ന് വെച്ചേക്കുകയാണ്.
റിസോർട്ടുകളിൽ.
അപ്പോൾ അവർ തിരിച്ച്
ഭയമാണ് കാരണം ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു.
സന്ദർശകർ എത്തുന്നില്ല, അവർ സഞ്ചാരികൾ തിരിച്ചു വിളിച്ച് എന്തുകൊണ്ടാണ് റദ്ദാക്കിയെന്ന് ചോദിക്കുമ്പോൾ വയനാട് ഇപ്പോൾ സുരക്ഷിതമായ മേഖലയല്ലല്ലോ എന്നുള്ളൊരു അഭിപ്രായമാണ് അപ്പുറത്തുനിന്നും ലഭിക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ അവരുടെ ഭാഗത്തുനിന്നും ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്.
ഉം. അത് ശരിയാണ്. ആർക്കായാലും ഭയം വരുമല്ലോ. ഇത്രയും വലിയൊരു ദുരന്തമല്ലേ കഴിഞ്ഞേക്കുന്നത്. അപ്പോൾ ആർക്കായാലും ഒരു ഇത് വരും. കാര്യം ഒരു ഗ്രാമം മൊത്തവും ഒരു ഉരുൾപൊട്ടലിൽ നശിച്ചു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള സന്ദർശകരുടെ എണ്ണവും കുറയും. നമ്മുടെ ടൂറിസം വകുപ്പിനെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഈ ദുരന്തങ്ങൾ തന്നെയായിരിക്കും.
അപ്പോൾ ഈ നമ്മൾ വിചാരിക്കും ടൂറിസം ബാധിച്ചത് ഇത്തരത്തിലുള്ള റിസോർട്ടുകളെ മാത്രമല്ല, ഈ റിസോർട്ടുകളുടെ പിന്തുടർന്നുകൊണ്ടല്ല, ക്ഷമിക്കണം, ഈ റിസോർട്ടുകൾക്ക് പുറമെ ഈ വിനോദസഞ്ചാര മേഖലകളിൽ ചെറിയ ചെറിയ വ്യവസായങ്ങളും കടകളും തട്ടുകടകൾ അങ്ങനെയുള്ള വ്യവസായങ്ങൾ നടത്തുന്നവരുണ്ട്.
ഉം. തട്ടുകടകൾ, ഡ്രൈവേഴ്സ്, ഡ്രൈവേഴ്സിനൊക്കെ ആണെങ്കിൽ.
ഇപ്പോൾ ട്രാവലേഴ്സ് അങ്ങനെയുള്ളവർ നടത്തുന്നതും ഉണ്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് വരെ വലിയ രീതിയിലുള്ളൊരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ചെറിയ ചില കടകൾ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടാവാത്ത കുടുംബങ്ങളിൽ ആരെങ്കിലുമൊക്കെയാണ് കടകൾ നടത്തുന്നെങ്കിൽ കൂടിയും ചിലർ തുറക്കുന്നില്ല, കാരണം വരുന്നില്ല, തുറന്നു വെച്ചിട്ട് കാര്യമില്ല.
ഉം. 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 ഉം.
ചിലർ തുറന്നു വെക്കുന്നു. ഇപ്പോൾ ക്രാഫ്റ്റ് പരമായിട്ടുള്ള കടകളൊക്കെ തുറന്നു വെക്കുന്നുണ്ടെങ്കിലും ആരും എത്തുന്നില്ല, ഒരു രൂപ പോലും ലാഭം ഉണ്ടാക്കുന്നില്ലെന്നാണ് പറയണത്.
ഉം. ഉം. ഉം.
ഇതേ അവസ്ഥ തന്നെയാണ് അവിടുത്തെ ട്രാവൽസിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ.
ഉം.
ഇപ്പോൾ അവിടെ ട്രാവൽസിൻ്റെ ഉടമകളായാലും ട്രാവൽസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമായാലും ഇപ്പോൾ ഈ റിസോർട്ടുകളിലായാലും തൊഴിലാളികൾക്കും ഇപ്പോൾ എത്രത്തോളം ജനങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടാണ്. ഈ തൊഴിലാളികൾക്ക് സാലറി കൊടുക്കണമെങ്കിൽ ഇവിടെ ഇനി സഞ്ചാരികൾ വന്നാലേ പറ്റൂ.
ഉം.
അല്ലാതെ ആ റിസോർട്ട് ഉടമയ്ക്കും ഇതൊരു നഷ്ടമാണ്, തൊഴിലാളികൾക്ക് നഷ്ടമാണ്, ഇത് ഈ ടൂറിസം മേഖലകളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റു വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് നഷ്ടം, ട്രാവൽസിന് നഷ്ടം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ആൾക്കാരെയാണ് വയനാടെന്ന് പറഞ്ഞ ദുരന്തം ബാധിച്ചിരിക്കുന്നത്.
ഉം.
ഈ ദുരന്തം ബാധിച്ചത് ഈ ജനങ്ങളെപ്പോലെ തന്നെ കേരള ടൂറിസത്തിനെയും, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ GDPയിൽ ആശ്രയിക്കുന്ന ഒരു സാധനമാണ് കേരള
ഉം. ഉം.
ടൂറിസം എന്ന് പറയുന്നത്, കേരളത്തിലെ വരുമാനത്തിൽ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പ്രളയവും കോവിഡും ഒക്കെ ശേഷം വയനാട് ദുരന്തവും വലിയൊരു
ഉം.
നഷ്ടത്തിലേക്കാണ് കേരള ടൂറിസത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഉം. ഇതിപ്പം വയനാട് ദുരന്തത്തിന്റെ കാര്യം പറയുമ്പോൾ കേരള അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം നടത്തിയിരുന്ന ആൾക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഇപ്പം അവിടെ വീട് നഷ്ടപ്പെട്ടവരും ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ട ഒരുപാട് പേരുകൾ, ഒരുപാട് ആൾക്കാർ ക്യാമ്പുകളിലായിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. അവരുടെ പുനരുജ്ജീവനം ഇതുവരെയും സാധ്യമായിട്ടുമില്ല. ഇപ്പോഴും അവർ എന്ന് പുനരുജ്ജീവനം സാധ്യമാവും, അല്ലെങ്കിൽ അവർക്ക് എന്നൊരു വീട് അല്ലെങ്കിൽ എന്നൊരു ജോലി എന്നുള്ളൊരു സ്വപ്നം കണ്ടു നിൽക്കുന്നവരാണ്. അതിൽ പലരും ഈ ടൂറിസം മേഖലയിൽ മാത്രം അത് മാത്രം ഉപജീവന മാർഗമായിട്ട് കണ്ടിരുന്ന ആൾക്കാരുടെ ജീവിതം ഇപ്പോൾ ഏറ്റവും ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇനി മുന്നോട്ട് അവരെന്ത് ചെയ്യും, അവരെന്ത് ജോലി ചെയ്ത് ജീവിക്കും? അവർ നേരത്തെ ടൂറിസം മേഖലയെ ആശ്രയിച്ചിരുന്ന് ജീവിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ നാട്ടിൽ തന്നെ ജീവിക്കണമെങ്കിൽ തന്നെ വേറെ മാർഗങ്ങളില്ല. അവരിനി ഭയത്തിന്റെ നിഴലിലായിരിക്കും ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതവും. അപ്പം ഇനി ഈ ദുരന്തം ഇനി കുറേ നാളത്തേക്ക് ഇനി എല്ലാം ഒന്ന് കെട്ടടങ്ങി വന്നാലും ഈ ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും.
ഒരു ആഘാതം എന്ന് പറയുന്നത് കുറച്ച് നാളുണ്ടാവും.
അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാലത്തായാലും ടൂറിസത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തോട്ടുള്ള സഞ്ചാരികളുടെ എണ്ണവും കുറയുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ഇപ്പോൾ നമ്മൾ പുനരധിവാസം എത്രത്തോളം സർക്കാർ സാധ്യമാക്കാൻ നോക്കുമ്പോഴും ആ പ്രദേശത്തെ, ആ ദുരന്തം ബാധിച്ച പ്രദേശങ്ങളെ മാത്രം ഉൾപ്പെടുത്താതെ ഈ ടൂറിസം മേഖലകളിൽ അതിലൂടെ എന്താ ജീവിതം ഇതേപോലെ വഴിയോരത്തായവരുടെ കൂടെ ഒന്ന് കൈപിടിച്ച് കയറ്റേണ്ടതുണ്ട്.
ഉം. ഉം. ഉം.
സർക്കാർ അവരെ കൂടെ ഒന്ന് കാണേണ്ടതുണ്ട്.
പക്ഷേ ഇപ്പം വീടും കുടുംബവും നഷ്ടപ്പെട്ടവർക്കുള്ള ഉപജീവന മാർഗം അല്ലെങ്കിൽ അവരുടെ പുനരധിവാസത്തിനുള്ളത് ഇതുവരെയും സർക്കാരിന് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കിനി എന്നാകും, അല്ലെങ്കിൽ ഈ ക്യാമ്പിൽ നിന്ന് എത്ര നാൾ ഈ ക്യാമ്പിൽ ജീവിക്കാൻ പറ്റും? അവിടെ സ്കൂളിൽ കുട്ടികളുടെ സ്കൂള് ഫുള്ള് പോയല്ലോ, അവിടെയുള്ള കുട്ടികൾക്ക് ഇനി വിദ്യാഭ്യാസം തുടർന്ന് പോകണമെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വരാൻ ഇതുവരെയും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ
നമ്മുടെ മുന്നിൽ പുത്തുമല പോലും അതിനൊരു ഉദാഹരണമാണ്.
ഉദാഹരണമാണ്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം സർക്കാർ ഈ ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ കാണും എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അത് നിൽക്കുകയാണ്.
ഉം. ഉം. എന്തായാലും വയനാട് സുരക്ഷിതമാണെന്ന് വിനോദസഞ്ചാരികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട്. അതായത് അവിടെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ജില്ലാ ടൂറിസം വകുപ്പിന്റെ ഭാഗമായിട്ട് വയനാട്ടിലൊരു ക്യാമ്പയിനൊക്കെ തുടങ്ങിയതായിട്ടൊരു ചെറിയ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇത് എത്രത്തോളം പോസിബിൾ ആവുന്നതാണ്?
ഉം.
കാരണം ഇപ്പോൾ ഒരു ദിവസം ഒരു ട്രാവൽ തൊഴിലാളി, ഒരു ട്രാവൽസ് നടത്തുന്ന ഒരു തൊഴിലാളി 8,000 രൂപയാണ് മാസ വരുമാനമായിട്ട് കിട്ടിയിരുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം 8,000 രൂപയാണ് കിട്ടുന്നതെങ്കിൽ ഇപ്പോൾ ഒരു രൂപ പോലും കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ അത്രത്തോളം സഞ്ചാരികൾ എത്തുന്നില്ല എന്നാണ് അതിൻ്റെ അടിസ്ഥാനം പറയാവുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവരിപ്പോൾ ക്യാമ്പയിൻ വെച്ചാൽ കൂടിയും എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇനി സഞ്ചാരികൾ വന്നു തുടങ്ങുക?
ഉം.
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, റിസോർട്ടിൽ 90% റദ്ദാക്കി ബുക്ക് ചെയ്തിരുന്നത്.
ഉം.
സഞ്ചാരികൾ എത്തുന്നത് ഇനിയിപ്പോൾ എത്രത്തോളം സാധ്യമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഇപ്പോൾ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു, ശരിയാണ്. ഇപ്പോൾ അധികൃതർ പറയുന്നത് പോലെ ഈ ദുരന്തം ബാധിച്ച ചില സ്ഥലങ്ങൾ ഒഴികെ ബാക്കിയുള്ള പല ഇപ്പോൾ തടാകങ്ങളായാലും അണക്കെട്ടുകളായാലും അവിടെയൊക്കെ പൂർവ്വസ്ഥിതി നേരത്തെയുള്ള സ്ഥിതിയിൽ തന്നെയാണ്.
ഉം. ഉം.
അതായത് ഇപ്പോഴും അവിടെ സുരക്ഷിതമാണ് സഞ്ചാരികൾക്ക് വരാനായാലും സന്ദർശിക്കാനായാലും കാഴ്ചകൾ കാണാനും ഫോട്ടോസ് എടുക്കാനും ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിൽ ഇവിടെ വന്നു പോകാൻ തീർത്തും സുരക്ഷിതമായ ഒരു സാഹചര്യം തന്നെയാണ് ബാക്കിയുള്ള വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പോലെയുള്ള സ്ഥലങ്ങൾ ഒഴികെയുള്ള ബാക്കി ടൂറിസം മേഖലകളിൽ.
ഉം. ഉം.
പക്ഷെ അവിടെ പോലും സഞ്ചാരികൾ എത്തുന്നില്ല. അവർ അത്രയും ഭയന്നിരിക്കുകയാണ്.
ഉം.
ഒരു ഗ്രാമം ഒഴുകി പോവുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ഭയം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഉം.
അപ്പോൾ അധികൃതർ എത്രത്തോളം ബാക്കിയുള്ള ടൂറിസം സ്ഥലങ്ങൾ സുരക്ഷിതമാണെന്ന് പറയുമ്പോഴും ഈ ക്യാമ്പയിനുകൾ ഒരു പോസിബിൾ ആണോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഒരിക്കലും അത് ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ, നേരത്തെയുള്ള രീതിയിലൊരു വരുമാനത്തിലേക്ക് എത്താനായാലും അല്ലെങ്കിൽ സഞ്ചാരികളെ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാൻ ഒരുപാട് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
ക്യാമ്പയിനുകളിൽ കൂടെ പോസിബിൾ ആവുമോ എന്നുള്ളത് എനിക്കും തോന്നുന്നില്ല.
പ്രയത്നിക്കേണ്ടിയിരിക്കും.